സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സംഗീതം, നൃത്തം, അക്ഷരം, സാഹിത്യം എന്നിവ സരസ്വതിയുടെ വരദാനങ്ങളാണെന്ന് വിശ്വസിക്കുന്നു. കന്നിമാസത്തിലെ അമാവാസി കഴിഞ്ഞുള്ള ഒൻപത് ദിവസങ്ങളാണ് നവരാത്രിയായി കണക്കാക്കുന്നത്. നവരാത്രി ആഘോഷങ്ങൾ വിജയദശമിയോടെ സമാപിക്കും. നവരാത്രി ദിവസങ്ങളിൽ ദേവീ ചൈതന്യവും സാന്നിധ്യവും പ്രപഞ്ചത്തിൽ കൂടുതൽ ശക്തമാകുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ശാക്തേയ സമ്പ്രദായമനുസരിച്ച് ആദിപരാശക്തിയുടെ മൂർത്തി സ്വരൂപമാണ് ദുർഗ. ദൈവവിശ്വാസമനുസരിച്ച് ശിവപത്നിയായ ശ്രീ പാർവതീ ദേവിയുടെ പൂർണ്ണ രൂപമാണ് ദുർഗ. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ മൂന്ന് പ്രധാന ഭാവങ്ങളും ദേവിക്കുണ്ട്. കർമ്മം ചെയ്യാനുള്ള പ്രചോദനമായ ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി എന്നിവയുടെ പ്രതീകമായാണ് ഭഗവതിയുടെ ഈ മൂന്ന് രൂപങ്ങളെ കാണുന്നത്. നവരാത്രി കാലത്ത് ഒൻപത് ഭാവങ്ങളിൽ ആദിപരാശക്തിയെ ആരാധിക്കാറുണ്ട്. ഈ ഒൻപത് ഭാവങ്ങളെ അജ്ഞതയകറ്റി വിജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്ന അറിവിൻ്റെ ഉത്സവമായാണ് നവരാത്രി കൊണ്ടാടപ്പെടുന്നത്. ശക്തിസ്വരൂപിണിയായ ദേവി അധർമ്മത്തിനും അസുരതയ്ക്കും മേൽ നേടുന്ന വിജയഗാഥകളാണ് നവരാത്രി ആഘോഷങ്ങൾക്കു പിന്നിലെ പ്രധാന സങ്കല്പം. മഹിഷാസുരനെ ദുർഗാദേവി വധിച്ചതിൻ്റെ സന്തോഷ സൂചകമായിട്ടാണ് നവരാത്രി ആഘോഷിക്കുന്നത്. നവരാത്രി ഉത്സവങ്ങളിൽ അവസാനത്തെ മൂന്ന് ദിവസങ്ങളായ ദുർഗാഷ്ടമി, നവമി, ദശമി എന്നിവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളായി കണക്കാക്കുന്നത്. വിശ്വാസപ്രകാരം വിദ്യയുടെ ദേവത സരസ്വതിയാണ്. സരസ്വതിയെ ജ്ഞാനശക്തിയായും ദുർഗയെ ഇച്ഛാശക്തിയായും ലക്ഷ്മിയെ ക്രിയാശക്തിയായും സങ്കല്പിച്ച് പൂജിക്കുന്നു. നവരാത്രികളിൽ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നിവ കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നു. അജ്ഞാനമാകുന്ന ഇരുളിനെ അകറ്റി അറിവിൻ്റെ പ്രകാശം പ്രദാനം ചെയ്യുന്നു എന്നതാണ് നവരാത്രി ആഘോഷത്തിന്റെ സന്ദേശം. കേരളത്തിൽ നവരാത്രി കാലത്ത് സംഗീത നൃത്താർച്ചനകൾ, വിശേഷ പൂജകൾ എന്നിവ സമർപ്പിച്ച് പരാശക്തിയെ ആരാധിക്കുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ നവരാത്രി ആഘോഷം നടക്കുന്നത് തിരുവനന്തപുരത്താണ്. ആയുധപൂജയും പുസ്തകപൂജയും വിദ്യാരംഭവും കേരളത്തിലെ നവരാത്രി ആഘോഷത്തിന്റെ സവിശേഷതകളാണ്. നവരാത്രിയിൽ ദുർഗാദേവിയുടെ മൂന്ന് ഭാവങ്ങളെ കാളി, ലക്ഷ്മി, സരസ്വതി എന്നീ രൂപങ്ങളിൽ ആരാധിച്ചു പോരുന്നു. ദുർഗ എന്ന വാക്കിന്റെ അർത്ഥം ദുരിതങ്ങൾ ഇല്ലാതാക്കുന്നവൾ എന്നാകുന്നു. ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ നമ്മുടെ ഉള്ളിലെ മാലിന്യങ്ങളെ അകറ്റുന്ന കാളിയുടെ രൂപമായും അടുത്ത മൂന്ന് നാളുകളിൽ സമ്പത്തിന്റെ ദാതാവായി കണക്കാക്കപ്പെടുന്ന ലക്ഷ്മി ദേവിയുടെ ഭാവത്തിലും അവസാന മൂന്ന് നാളുകളിൽ ദേവിയെ അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ദാതാവായ സരസ്വതിയുടെ രൂപത്തിലുമാണ് ആരാധിക്കുന്നത്.
വിദ്യാരംഭം. വിജയദശമി ദിനത്തിൽ നടക്കുന്ന വിദ്യാരംഭം ഗണപതി പൂജയോടെയാണ് ആരംഭിക്കുന്നത്. ക്ഷേത്രങ്ങളിൽ വച്ച് വിദ്യാരംഭം കുറിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. കേരളത്തിൽ വിദ്യാരംഭത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വിജയദശമി ദിനത്തിൽ മഹാസരസ്വതി പൂജയും വിദ്യാരംഭവും നടത്തുന്നു. വിജയദശമി ദിനത്തിൽ പൂജ വച്ച പുസ്തകങ്ങളും തൊഴിൽ ഉപകരണങ്ങളും ഭഗവതിയുടെ പ്രസാദമായി സങ്കൽപ്പിച്ച് തിരികെ എടുക്കുന്നു. വിദ്യയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടി വിശേഷാൽ പ്രാർത്ഥനകൾ, പൂജകൾ എന്നിവ നടക്കുന്നു. അന്നേ ദിവസം ക്ഷേത്രങ്ങളിൽ ഭഗവതിയെ മഹാസരസ്വതിയായി ആനയിച്ചൊരുക്കി ആരാധിക്കുന്നു. വിജയദശമി ദിവസം രാവിലെ സരസ്വതിയെ പ്രാർത്ഥിച്ച ശേഷം ഓം ഹരി ശ്രീ ഗണപതയേ നമഃ എന്ന് അരിയിൽ എഴുതിയാണ് വിദ്യാരംഭം നടത്തുന്നത്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം, കോട്ടയം പനച്ചിക്കാട് ക്ഷേത്രം, ചോറ്റാനിക്കര ക്ഷേത്രം, വടക്കൻ പറവൂർ മൂകാംബിക ക്ഷേത്രം, പാലക്കാട് ഹേമാംബിക ക്ഷേത്രം, കണ്ണൂർ മൃദംഗശൈലേശ്വരി ക്ഷേത്രം എന്നിവയാണ് പ്രധാനപ്പെട്ട സരസ്വതി ക്ഷേത്രങ്ങൾ. കേരളത്തിൽ മിക്കവാറും എല്ലാ ഭഗവതി ക്ഷേത്രങ്ങളിലും മറ്റു പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലും നവരാത്രി ആഘോഷിക്കുന്നു. സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുപോയ രാവണനുമേൽ ശ്രീരാമൻ നേടിയ വിജയത്തിന്റെ ആഘോഷമായിട്ടാണ് ഉത്തരേന്ത്യയിൽ നവരാത്രി ആഘോഷിക്കുന്നത്. ബൊമ്മക്കൊലു. മഹിഷാസുരനെ നിഗ്രഹിക്കാനായി പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും തങ്ങളുടെ ശക്തി മുഴുവനായി ദേവിക്ക് നൽകി പ്രതിമകൾ പോലെ നിന്നു എന്നതാണ് ഈ ആചാരത്തിനു പിന്നിലെ ഐതിഹ്യം. ബൊമ്മ എന്നാൽ പാവ, കൊലു എന്നാൽ പടി, തട്ട് എന്നാണ് തമിഴിലെ അർത്ഥം. വർണ്ണപ്പകിട്ടാർന്ന പാവകളെ പടികളിൽ നിരത്തി പൂജിക്കുന്നതിനെ ബൊമ്മക്കൊലു എന്ന് വിളിക്കുന്നു. യുദ്ധത്തിൽ ദേവിയെ സഹായിച്ച ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങളെയാണ് ഗൊലുവിൽ പൂജിക്കുന്നത്. മഹിഷാസുര യുദ്ധത്തിലെ ഒൻപത് ദിനങ്ങൾ പ്രതിനിധീകരിച്ചാണ് ബൊമ്മക്കൊലു ഒൻപത് തട്ടുകളിലായി ഒരുക്കുന്നത്. ബംഗാളിലെ ദുർഗാപൂജ വളരെ പ്രശസ്തമാണ്. സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സംഗീതം, നൃത്തം, അക്ഷരം, സാഹിത്യം എന്നിവ സരസ്വതിയുടെ വരദാനങ്ങളാണെന്ന് വിശ്വസിക്കുന്നു. കന്നിമാസത്തിലെ അമാവാസി കഴിഞ്ഞുള്ള ഒൻപത് ദിവസങ്ങളാണ് നവരാത്രിയായി കണക്കാക്കുന്നത്. നവരാത്രി ആഘോഷങ്ങൾ വിജയദശമിയോടെ സമാപിക്കും. നവരാത്രി ദിവസങ്ങളിൽ ദേവീ ചൈതന്യവും സാന്നിധ്യവും പ്രപഞ്ചത്തിൽ കൂടുതൽ ശക്തമാകുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ഈ ഒൻപത് ഭാവങ്ങളെ നവദുർഗ എന്ന പേരിൽ അറിയപ്പെടുന്നു. തിന്മയുടെ മുകളിലുള്ള നന്മയുടെ വിജയം, അതാണ് നവരാത്രിയുടെ ഐതിഹ്യത്തിന്റെ ഇതിവൃത്തം.